മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ പി വി അൻവർ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ വളരെ ദുരൂഹമായ സാഹചര്യത്തിലും സന്ദർഭത്തിലുമായി അത് കോംപ്രമൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ മിക്കവാറും മീഡിയകളിലൂടെ പുറത്തു വരുന്നത്. വാർത്താസമ്മേളനത്തിനകത്ത് അൻവർ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ അയാളുടെ മുഖത്തിന് വലിയ നേരത്തെ ഉണ്ടായിരിക്കുന്ന ക്ഷാത്രവീര്യത്തിൻ്റേതായിരിക്കുന്ന പൊലിമയില്ല. അതേസമയത്ത് തന്നെ ഒരു മ്ലാനത അയാളുടെ മുഖത്ത് വന്നു വരികയും ചെയ്തിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ കാണിക്കുന്ന ഒരു ചിത്രം അധോലോക സംഘങ്ങൾക്കിടയിലുണ്ടായിട്ടുള്ള മൂപ്പിളമ തർക്കമാണ് ശരിക്കും. ഇതിൽ സി എം ആണോ ഏറ്റവും വലിയ കള്ളൻ, അല്ല അൻവറാണോ അതിലും വലിയ പെരുങ്കള്ളൻ എന്നുള്ള തർക്കമാണ് നടന്നത്. ഈ തർക്കത്തിൻ്റെ ആത്യന്തികമായ ഫലമെന്താണെന്ന് കേരളത്തിലെ പൊതുജനങ്ങൾ പൂർണ്ണമായും ഇരുട്ടിലാക്കി അവരെ വിഡ്ഢികളാക്കി എന്നുള്ളതാണ്. കേരളത്തിലെ എല്ലാ പത്രമാധ്യമങ്ങളും എല്ലാ വിഷ്വൽ മീഡിയകളും എത്ര താല്പര്യപൂർണ്ണമാ താല്പര്യപൂർവ്വമാണ് ഈ വിഷയം കാണുകയും കേൾക്കുകയും അറിയാൻ ശ്രമിക്കുകയും ചെയ്തതെന്ന് വരുമ്പോഴാണ് നമ്മുടെ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചിത്രത്തിനപ്പുറത്തേക്ക് ഈ അധോലോക നായകന്മാരുടെ കുടിപ്പകകളും അധോലോക നായകന്മാരുടെ പരസ്പരം ഉണ്ടായിരിക്കുന്ന കൂട്ടിക്കൊടുക്കുക കൂട്ടിക്കൊടുക്കലുകളും വഴി കേരളം കൊള്ളയടിക്കപ്പെടുന്ന ഒരു, അതായത് കേരളത്തിന് സമാന്തരമായ മറ്റൊരു സമ്പദ്ഘടനയുണ്ടാക്കുന്ന ഒരു സ്വർണ്ണ വ്യാപാരത്തിൻ്റേത് ഉൾപ്പെടെയുള്ള ഒട്ടനവധി എന്താ പറയുക അധാർമിക പ്രവൃത്തികളുടേതായിരിക്കുന്ന വ്യാപാര ശൃംഖല മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്നു എന്ന് പറയുന്ന വിചിത്രമായ ഒരു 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 ചിത്രം ഉണ്ടായിത്തീർന്നത്. ഇതിനകത്ത് നമ്മൾ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പ്രധാന കാര്യമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതൊന്ന് ഇതിൽ സർവശക്തൻ ആര് എന്നതാണ്. സർവശക്തൻ ആര് എന്ന ചോദ്യത്തിന് ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഉത്തരം മാത്രമേ ഉള്ളൂ. രണ്ടുപേരും തമ്മിലുണ്ടാക്കുന്ന ഈ ഈ പിന്നെ സർവശക്തന്മാർ തമ്മിലുണ്ടാക്കുന്ന ഏറ്റുമുട്ടലുകളിൽ രണ്ടുപേരും നശിക്കുമെന്ന് പറയാവുന്ന ഒരു തിരിച്ചറിവ് മറ്റാരുടെയോ ഭാഗത്തിൻ്റെ ഉണ്ടായതുകൊണ്ട് കൂടിയായിരിക്കണം ഇതിപ്പോൾ ഏതാണ്ട് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് മാത്രമായി അത് കോംപ്രമൈസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷേ ഇത് വരുമ്പോൾ നമ്മൾ നമ്മൾ നമ്മളെ പ്രധാനമായി ഫോക്കസ് ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ഈ വിഷയം യഥാർത്ഥ ചർച്ച ചെയ്യേണ്ടത് എവിടെയാണെന്ന് പറഞ്ഞാൽ പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾക്കകത്ത് വളരെ ഗൗരവതരമായി ഒരു പാർട്ടിയോട് കൂറുള്ള ഏതെങ്കിലും ഒരു പാർട്ടി മെമ്പർ അതിനകത്ത് അവസാന ഘട്ടത്തിൽ ബാക്കിയുണ്ടെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം, ഇത് പാർട്ടി കമ്മിറ്റികൾക്കകത്ത് ഗൗരവതരമായ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. എന്തുകൊണ്ട് ഇത് ചർച്ചയ്ക്ക് വിധേയമാക്കണമെന്നുള്ളതാണ് രാഷ്ട്രീയമായ പ്രശ്നം. അതിന് മുൻപായി അതിന് മുന്നോടിയായി ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഇവർ കൊടുത്തിരിക്കുന്ന ഒരു തിട്ടൂരമുണ്ട്. ആ തിട്ടൂരത്തിനകത്ത് എന്താണെന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ പരാമർശങ്ങൾ നടത്താൻ ഒരിക്കലും പാടില്ല, ആ രീതിയിലേക്ക് ചർച്ചയെ വഴിതിരിച്ചു വിടരുത് എന്ന ഒരു മുന്നറിയിപ്പ് നൽകിയ വഴി പാർട്ടിക്കകത്ത് ഗൗരവതരമായിരിക്കുന്ന ചർച്ച ഉണ്ടാവാനുള്ള സാധ്യതയെ തടയുക എന്ന ബോധപൂർവമായിരിക്കുന്ന ഒരു പ്രക്രിയ ഈ പറയുന്ന മുഖ്യമന്ത്രി, പാർട്ടി സെക്രട്ടറി, പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുടെ ഫോക്കസിൽ നിന്ന് രൂപം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും അതിന് സ്വാഭാവികമായും സാമാന്യമായ അർത്ഥത്തിലും ബ്രാഞ്ചിനകത്ത് പ്രവർത്തിക്കുന്ന സാധാരണ പാർട്ടി സഖാക്കൾ ഇനിയും മരിക്കാതെ ബാക്കിയുണ്ടെങ്കിൽ അവർ ആ ആ മറ ഭേദിച്ചുകൊണ്ട് ചർച്ച ചെയ്യണമെന്നുള്ളതാണ് വാസ്തവത്തിൽ ഇതിനകത്ത് ഉയർന്നു വരുന്നൊരു പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം. എന്തുകൊണ്ടത് ഉയർന്നു വരണമെന്നുള്ളതാണ്. അപ്പം നോക്കൂ നിങ്ങൾ, ഇതിനകത്ത് മുഖ്യമന്ത്രിയുടെ നിയമനമെന്ന് പറയുന്നത് എന്താണ്? അത് സമ്പൂർണ്ണമായ ഒരു പൊളിറ്റിക്കൽ ആയ ഒരു നിയമനമാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്നത് എന്താണ്? സമ്പൂർണ്ണമായിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ നിയമനമാണത്. എ ഡി ജി പി എന്ന് പറയുന്ന സംഭവം എന്ത് തന്നെയാണ്? അത് സമ്പൂർണ്ണമായിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ നിയമന പൊളിറ്റിക്കൽ നിയമനമാണ്. ഈ മൂന്ന് അധികാര കേന്ദ്രങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്തത് എന്താണ്? ശരിക്ക് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ തന്നെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഇവർ സ്വർണ്ണ വ്യാപാരം നടത്തിയെന്ന ഗുരുതരമായ വിഷയമാണ് ഇതിനകത്ത് ഉയർന്നു വന്നിട്ടുള്ളത്. ഇതിൽ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന പി വി അൻവറിന് നേരെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയായി ഇപ്പോൾ കോംപ്രമൈസ് ചെയ്തു എന്ന് ഉളുപ്പില്ലാതെ അല്ലെങ്കിൽ ലജ്ജയില്ലാതെ എല്ലാ ചാനലുകളും ഇത് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിനകത്ത് പി വി അൻവറിന് നേരെ കേസ് രജിസ്റ്റർ ചെയ്യാതിരുന്നത് എന്നതാണ് പ്രാഥമികമായിരിക്കുന്ന ചോദ്യം. ഇയാളെ എന്തുകൊണ്ട് കസ്റ്റഡിയിലെടുക്കുന്നില്ല? തമ്മിലുണ്ടാക്കുന്ന കള്ളക്കച്ചവടത്തിന്റെ വിഷയമാണ്. പക്ഷേ ഇത്രയും ഗൗരവപരവും ഗുരുതരവുമായിരിക്കുന്ന ആരോപണം ഉന്നയിച്ച ഉന്നയിച്ചിരിക്കുന്ന പി വി അൻവറിനെതിരെ എന്തുകൊണ്ട് ഒരു തരത്തിലുണ്ടാക്കുന്ന ആക്ഷൻ എടുക്കാൻ ഈ മുഖ്യമന്ത്രി ഇരട്ടച്ചങ്കൻ എന്ന് പറയുന്ന ഈ എന്നാ പിന്നെ ഒരു വലിയ ധീരൻ എന്നൊക്കെ പറയുന്ന ഈ വഷളന് സാധ്യമായില്ല എന്നതാണ് വളരെ പ്രധാനമായിരിക്കുന്ന ചോദ്യമായി പാർട്ടി സഖാക്കൾ ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് ഉയർത്തേണ്ടിയിരിക്കുന്ന ഉയർത്തേണ്ടിയിരിക്കുന്നത്. ഇതിനകത്ത് പിന്നീട് പിന്നീട് വരുന്നൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ഈ വിഷയം പാർട്ടിക്കുള്ളിലല്ലാതെ എവിടെയാണ് പിന്നെ ചർച്ച ചെയ്യുക? ഇത്ര ഗൗരവതരമായ വിഷയം പാർട്ടിക്കുള്ളിലല്ലാതെ എവിടെയാണ് പിന്നെ ചർച്ച ചെയ്യുക? പാർട്ടിക്കകത്ത് മാത്രമേ ഇത് ചർച്ച ചെയ്യാൻ കഴിയുകയുള്ളൂ. പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ വരും, എന്ത് ആര് വരും? ഈ കാട്ടുകള്ളനായിരിക്കുന്ന മുഖ്യമന്ത്രി വരും. ഇതിനെല്ലാം കൂട്ടിക്കൊടുത്ത് സർവമാന ചെറ്റത്തരങ്ങളും ചെയ്തിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി വരും. ഇതിനെല്ലാം തന്നെ അധികാരത്തിൻ്റെതായ മറ്റ് സ്വാധീന മേഖല കണ്ടെത്തി കൊടുത്ത് അതിന് വേണ്ടുന്ന ഏത് രീതിയിൽ ചെയ്യണമെന്ന് ഓപ്പറേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്ന എ ഡി ജി പി എന്ന് പറഞ്ഞ തസ്തികയിലിരിക്കുന്ന അയാളും ഇതിനകത്ത് പെടും. ഈ പെടുന്ന വിഷയം ചർച്ച ചെയ്യേണ്ടത് പാർട്ടി കമ്മിറ്റിയിലല്ലേ? അല്ലേ? അല്ലെങ്കിൽ ആര് മറുപടി പറയണം? അതിലല്ല ചർച്ച ചെയ്യേണ്ടത് എന്ന് ഇപ്പോഴത്തെ പിന്നെ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന ഗോവിന്ദൻ മറുപടി പറയണം. ഇപ്പൊ ഗോവിന്ദൻ ഇത് പറയാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? ഇവിടെയും ഇവിടെയും ഗോവിന്ദൻ അറിയേണ്ടുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഗോവിന്ദൻ എന്ന് പറയുന്ന ഒരു പാർട്ടി സെക്രട്ടറി എക്സോർബൈ ആരും ആവട്ടെ, മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആളെ നിശ്ചയിക്കുന്നത് പലപ്പോഴും അത് പൊളിറ്റിക്കൽ നിയമനമാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന ഒരാളെ നിശ്ചയിക്കുന്നത് അത് പൊളിറ്റിക്കൽ നിയമനമാണ്. ഈ അൻവർ എന്ന് പറയുന്നവർ കൊടുത്തിരിക്കുന്ന എം എൽ എ പണി, ഈ എം എൽ എ പണിയും എന്താണ്? അതും രാഷ്ട്രീയ നിയമനമാണത്, രാഷ്ട്രീയ പോരിന്റെ ഭാഗമാണത്. ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരു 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 സത്യസന്ധമായിരിക്കുന്ന ഒരു സംഭവത്തെ യഥാർത്ഥത്തിൽ അന്വേഷിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ കേരളത്തിലെ പൊതുജനങ്ങളുടെ മുഴുവൻ തന്നെ വാസ്തവത്തിൽ വിഡ്ഢികളാക്കുക എന്ന ഒരു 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 അവസ്ഥ, അതായത് കാര്യങ്ങളെല്ലാം തന്നെ അങ്ങേയറ്റം അതാര്യമായിരിക്കുന്ന, അധാർമികതയിൽ ഊന്നി അതാര്യമാക്കി തീർത്തിരിക്കുന്ന ഒരു പ്രക്രിയയാണ് വാസ്തവത്തിൽ ഇവർ നടത്തിയതെന്നുള്ള ഖേദകരമായിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇതിനകത്തുള്ളത്. ഇനി ഇനി അടുത്ത ഒരു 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 വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, സംസ്ഥാനത്തിലെ ക്യാബിനറ്റിനെ ഇത്രയേറെ നോക്കുകുത്തിയാക്കുമ്പോൾ ഇയാൾ ഭരണഘടനാ ലംഘനമല്ലേ നടത്തിയത്?
ഈ സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി നടത്തിയത് ഭരണഘടനാ ലംഘനമാണ്. ക്യാബിനറ്റിനകത്തിരിക്കുന്ന മന്ത്രിമാർ ആലോചിക്കണം ഈ മുന്നണിക്കകത്തിന് തുടരേണ്ടതുണ്ടോ എന്ന്. സി പി ഐക്ക് സി പി ഐ വെറുതെ ഇങ്ങനെ അനാവശ്യമായിരിക്കുന്ന വെടിവെച്ചാൽ പോരാ. അവരാലോചിക്കുന്ന മുന്നണിക്കകത്ത് അവർ കലാപം ചെയ്യേണ്ടതുണ്ട്. എന്തുകൊണ്ട് കലാപം ചെയ്യേണ്ടത്? ഈ മുന്നണിക്കകത്തുള്ള വിവിധ വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരുടെ മുഴുവൻ ഫോൺ കോളുകളും ചോർത്തിയിട്ടുണ്ടെങ്കിൽ ഈ ചോർത്തിയതിന്റെ പിൻബലത്തിലും കൂടിയാണ് ഈ മുന്നണിക്കകത്തെ മന്ത്രിമാരായിരിക്കുന്ന ആളുകളെല്ലാം തന്നെ ഈ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വിറക് വെട്ടിയും വെള്ളം കോരിയുമായി നിൽക്കുന്നത്. ഒരക്ഷരം ഒരക്ഷരം എതിർത്തുരിയാടാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുന്നു. നോക്കൂ, നിങ്ങൾ കഴിഞ്ഞ ഈ പറയുന്ന വയനാട് ദുരന്തം ഉണ്ടായ സമയത്ത് മുഖ്യമന്ത്രിയുടെ കാലിന് കാലിലെ ചെളി കാരണം ഞാൻ ഈ ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് സന്ദർശിക്കാൻ അകത്തേക്ക് കയറുന്നില്ല എന്ന് പറയുന്നൊരു പരാമർശം നടത്തുന്നുണ്ടല്ലോ. ആ സമയത്ത് റവന്യൂ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന, വലിയ ഉത്തരവാദിത്വമുള്ള റവന്യൂ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന രാജൻ എന്ന് പറയുന്നൊരു മന്ത്രിയുടെ അവൻ്റെ ഒരു ദയനീയമായിരിക്കുന്ന അവൻ ഇഴഞ്ഞിട്ടാണ് പറയുന്നത് മുഖ്യമന്ത്രിയുടെ കാലിന് അത് അതുകൊണ്ട് അതുകൊണ്ടാണ് മുഖ്യമന്ത്രി അങ്ങോട്ട് വരാൻ കഴിയാത്തത്. ഇത്രമാത്രം പരിഹാസ്യനായി തീരുന്ന ഒരു ക്യാബിനറ്റ് ഒരു ക്യാബിനറ്റിനകത്തെ ഒരു മന്ത്രി, അതും സുപ്രധാനമായ വകുപ്പ് കൈകാര്യം ഒരു മന്ത്രി ഉണ്ടായിത്തീരുക. നിങ്ങൾക്ക് ആരോടാണ് ഉത്തരവാദിത്വം? കേരളത്തിലെ പൊതുജനങ്ങളോടാണോ അതല്ല കേരളം മുഴുവൻ കട്ടുമുടിച്ചിട്ടുള്ള ഈ മുഖ്യമന്ത്രി എന്ന് പറയുക ഈ മുഖ്യമന്ത്രിയായിട്ട് ഇയാളോടാണ് ഉത്തരവാദിത്വം? ഇവിടെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് പറഞ്ഞാൽ സ്വപ്ന സുരേഷ്, ആ സ്വപ്ന സുരേഷിന്റെ കണ്ണീരിന് കണ്ണീരിന് വിലയുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു അടയാളമായിരുന്നു വാസ്തവത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സംഭവം. അവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു സംഗതി, ഈ പിന്നെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വന്നിരിക്കുന്ന, ഗൾഫിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഭരണാധികാരിയെ റീറൂട്ട് ചെയ്ത് റീറൂട്ട് ചെയ്ത് ക്ലിഫ് ഹൗസിലേക്ക് കൊണ്ടുപോയതിന്റെ ഉത്തരവാദിത്തം സ്വപ്ന സുരേഷ് സ്വയം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. സ്വയം ഏറ്റെടുത്തു. അത് ആ ഏറ്റെടുത്തു എന്ന് പറയുന്നത് ഗുരുതരമായിരിക്കുന്ന കുറ്റമാണ്. ഏറ്റെടുത്ത് ഏറ്റെടുത്തത് പറഞ്ഞിട്ട് പോലും അതിനെ പോലുള്ള ഒരു അന്വേഷണം ഇതുവരെ നടത്തിയില്ല. അന്ന് അവിടെ കൊണ്ടുവന്നിരിക്കുന്ന സ്വർണത്തിന്റെ കണക്കുകളെ കുറിച്ച് പത്രങ്ങളിൽ വാർത്ത വന്നു. ഈ സ്വർണത്തിന്റെ വാർത്ത വന്നപ്പോൾ പോലും അതും പിന്നീട് എന്തായി, ചർച്ചയിൽ ചർച്ച ചെയ്യാതെ എങ്ങും മുങ്ങി മുങ്ങി വരികയാണ് ചെയ്തത്. ഇങ്ങനെ ഓരോ ഘട്ടത്തിൽ പോലും ക്യാബിനറ്റിനെ പോലും നിഷ്ക്രിയമാക്കി അല്ലെങ്കിൽ എന്താ പറയുക നിരാധാരമാക്കി ചെയ്യുന്ന മഹാപാതകങ്ങൾ ചെയ്യുമ്പോൾ ഇവരെല്ലാം വാങ്ങുന്ന ശമ്പളം എന്ന് പറയുന്നത് നിങ്ങളും ഞാനും ഉൾക്കൊള്ളുന്ന നമ്മുടെ നികുതി പണം എടുത്തിട്ടാണ് ഈ അൻപത്തിരണ്ടും നാൽപ്പത്തിരണ്ടും വാഹനത്തിന്റെ അകമ്പടിയോടുകൂടി ഈ ഈ ഈ പറയുന്ന കേരളം കണ്ട ഏറ്റവും വെറുക്കപ്പെട്ടിരിക്കുന്ന ഈ മുഖ്യമന്ത്രിയും പരിപാ ഈ അധാർമികമായ ഈ പ്രവൃത്തികൾ നിരന്തരമെന്നോണം ആവർത്തിക്കാൻ ശരിക്കും കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ജനദ്രോഹിയായി ആയ ഈ മുഖ്യമന്ത്രിക്ക് ധൈര്യം പകരുന്നത് ആര് എന്നതാണ് ഇനി പിന്നീട് വരുന്ന ഏറ്റവും അടിസ്ഥാനപരമായിരിക്കുന്ന ചോദ്യം. പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിൽ, ദർശനങ്ങൾ തമ്മിൽ അടിസ്ഥാനപരമായി നൂറ് ശതമാനം വിയോജിപ്പിന്റെ മേഖലകൾ മാത്രമുള്ള സെൻട്രൽ ഗവൺമെന്റും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിരിക്കുന്ന ഇയാൾ ഭരിക്കുന്ന ഈ സംസ്ഥാനത്തിലും ചെയ്തു വച്ചിരിക്കുന്ന കെടുതി എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ അധാർമിക പ്രവൃത്തികൾക്കും ചൂട്ടുപിടിച്ചു കൊടുക്കുന്നത് നിർഭാഗ്യവശാൽ അത് കേന്ദ്ര ഗവൺമെന്റാണെന്ന് പറയാതെ വയ്യ. ഇദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഒട്ടനവധി ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഉൾപ്പെടെയുള്ള ഒട്ടനവധി, അതുപോലെ നമ്മുടെ പിന്നെ ഡാറ്റ കടത്തുക എന്ന് പറയുന്ന സംഭവം, വിൽക്കുക എന്ന് പറയുന്ന സംഭവം, അങ്ങനെ അങ്ങനെ നിരന്തരമായ ഒട്ടനവധി ആരോപണം. ഈ ആരോപണത്തിന്റെ ഒരൊറ്റ അന്വേഷണം പോലും എവിടെയും എത്തില്ല എന്നും അത് എത്താതിരിക്കാൻ മാത്രം ഉണ്ടായിരിക്കുന്ന സുരക്ഷിതത്വം എനിക്ക് ഈ ബി ജെ പിയുടെ ഗവൺമെന്റിനെ നയിക്കുന്നതിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന് തനിക്ക് ലഭ്യമായിട്ടുണ്ട് എന്ന് പറ എന്ന് എന്ന് എന്ന ബോധത്തിൽ നിന്നാണ് ഈ സംഭവം ഇയാൾ കോംപ്രമൈസ് ചെയ്യാൻ ഇയാൾ നിർബന്ധിക്കപ്പെട്ടത് എന്നാണ്. അല്ലാത്ത പക്ഷം അല്ലാത്ത പക്ഷം സ്വാഭാവികമായി വരേണ്ടത് എന്താണ്? ഈ അൻവറിനെതിരെ വരുന്ന ഗൗരവതരമായിരിക്കുന്ന അന്വേഷണം നടത്താൻ ഈ മുഖ്യമന്ത്രി ആരോട് ആവശ്യപ്പെടണം? ഒന്നുകിൽ സി ബി ഐയോട് ആവശ്യപ്പെടണം, അതല്ലെങ്കിൽ ഇ ഡിയോട് ആവശ്യപ്പെടണം, അല്ലെങ്കിൽ എൻ ഐയോട് ആവശ്യപ്പെടണം. ഇത് അത്തരത്തിലുള്ള അവസ്ഥകൾ ഉണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സാധ്യതയെ പോലും അന്വേഷിക്കാതെ ഇവർ തമ്മിൽ പരസ്പരം രാജിയായി എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാമുള്ള ഒത്താശകൾ ചെയ്തു കൊടുത്തത് നിലവിലുള്ള കേന്ദ്ര ഗവൺമെന്റും അതിൽ പരമപ്രധാനമായിരിക്കുന്ന ലീഡർഷിപ്പ് കിടക്കുന്ന അതിന്റെ രാഷ്ട്രീയ നേതൃത്വവുമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.